ഓസ്ട്രേലിയയുടെ ദേശീയ ചിഹ്നമായ കങ്കാരുക്കൾ ചാടിയാണ് സഞ്ചരിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ അവയ്ക്ക് മുന്നോട്ട് മാത്രമേ സഞ്ചരിക്കാൻ കഴിയൂ. കങ്കാരുക്കൾക്ക് പിന്നോട്ട് നടക്കാൻ കഴിയില്ല എന്നതാണ് അവയുടെ ശരീരഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന് രണ്ട് പ്രധാന കാരണങ്ങളുണ്ട്. ഒന്നാമതായി, അവയുടെ വലിയ വാലും ശക്തമായ പേശികളുള്ള നീളൻ കാലുകളും അവയെ മുന്നോട്ട് ചാടാൻ സഹായിക്കുന്ന രൂപത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പിന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ഈ ഘടനകൾ ബാലൻസ് നഷ്ടപ്പെടുത്തും. രണ്ടാമതായി, അവയുടെ പിന്നിലെ രണ്ട് പാദങ്ങളും പരസ്പരം ബന്ധിപ്പിച്ചതുപോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇത് മുന്നോട്ടുള്ള ചാട്ടത്തിന് സഹായമാകുമ്പോൾ പിന്നോട്ടുള്ള ചലനത്തെ പൂർണ്ണമായി തടയുന്നു. അതുകൊണ്ട് എപ്പോഴും മുന്നോട്ട് മാത്രം പോകുന്ന ഈ കങ്കാരുക്കൾ പ്രതീക്ഷയുടെയും പുരോഗതിയുടെയും ഒരു ചിഹ്നം കൂടിയായി ഓസ്ട്രേലിയയിൽ കണക്കാക്കപ്പെടുന്നു.